Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല സമയത്ത് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ക്ഷേമത്തോടും അനുഗ്രഹത്തോടും പരിപാലിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഹൃദയങ്ങളിൽ ഒരുപാട് ആളുകൾ ചിന്തിക്കുന്ന ഒരു വിഷയമാണ്, അവരെന്നെ ശപിച്ചാൽ, അവരെന്നെ അവർ അവരെനിക്കെതിരായി നിന്നാൽ, അവരെന്നെ എന്തെങ്കിലും ചെയ്താൽ, അവരാഭിചാരം ചെയ്താൽ എനിക്ക് ഏൽക്കും അല്ലെങ്കിൽ നമുക്ക് ഏൽക്കും എന്നുള്ളൊരു വലിയ സംശയത്തിൻ്റെ നിഴലിലാണ് ഒട്ടുമിക്ക പേരും ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവിന് സ്തോത്രം. കാരണം പലരുടെയും വാക്കുകൾക്കകത്ത് ശാപത്തിൻ്റെയും വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ ഉയരുമ്പോൾ ചിന്താഗതികളിൽ അത് ചിന്തിച്ചു പോകുകയാണ്, ഇത് ഇതെന്താണിങ്ങനെ. ഇന്ന് അതിനെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പദമാണ് ആഭിചാരം ഇസ്രായേലിന് പറ്റുകയില്ല. അപ്പൊ അത് ചോദിക്കുമ്പോൾ അത് ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന പദങ്ങളല്ലേ എന്ന് ചിന്തിക്കാം. നോ, വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മെ നിഴലും പൊരുളുമായി വേദപുസ്തകം പുതിയ നിയമവും പഴയ നിയമവുമായി നമ്മെ പഠിപ്പിക്കുമ്പോൾ പഴയ നിയമ പഴയ പുതിയ നിയമങ്ങളിലൂടെ നാം അനുവർത്തിക്കേണ്ടതും നാം ആമേൻ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടതുമായ വേദപുസ്തക വാക്യങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവിന് സ്തോത്രം ചെയ്യും. ഇതിൽ ആഭിചാരം ഇസ്രായേലിന് ഫലിക്കുകയില്ല അല്ലെങ്കിൽ പറ്റുകയില്ല. അപ്പൊ ആഭിചാരമുണ്ട്, ആഭിചാരമുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തെ വിളിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതലിന് ഒരു ആഭിചാരവും പറ്റുകയില്ല. എന്തുകൊണ്ടാണ് ഇനി ആഭിചാരം ഇസ്രായേലിന് പറ്റാത്തത്? വീണ്ടെടുക്കപ്പെട്ടവന് എന്തുകൊണ്ടാണ് ആഭിചാരത്തിന്റെ പോരുകൾ അവന്റെ കുടുംബത്തിന്റെ നേരെയോ അവന് നേരെയോ ഏൽക്കാത്തത് എന്തുകൊണ്ടാണ്? ദൈവത്തിന് സ്തോത്രം. അതിന്റെ തൊട്ട് മുന്നിലത്തെ വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് ഇരുപത്തിയൊന്നാമത്തെ വേദഭാഗമാണ് കാണാൻ കഴിയുന്നത്.
അവന്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. അപ്പൊ അതിന് തൊട്ടു മുമ്പ് പറയുന്നു, യാക്കോബിൽ തിന്മ കാണുവാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിക്കുവാനുമില്ല. ദൈവത്തിന് സ്തോത്രം. എന്നിട്ടാണ് പറയുന്നത്, അവന്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. അപ്പം യാക്കോബിന് എന്തുകൊണ്ടാണ് ആഭിചാരം പറ്റുകയില്ല എന്ന് സംഖ്യാപുസ്തകത്തിനകത്ത് പറയുന്നത്? അന്നത്തെ പ്രവാചകനായ ബിലെയാമിനെ ബാലാക്ക് അപ്രോച്ച് ചെയ്യുകയും അവന് സമ്മാനങ്ങൾ കൊടുത്ത്, അല്ലെങ്കിൽ അവന് പണം കൊടുത്ത് അവനെ വിലയ്ക്ക് വാങ്ങുകയും വിലയ്ക്ക് വാങ്ങിയവന് അനുകൂലമായി സംസാരിക്കാൻ ബിലെയാമിനെ ഏർപ്പെടുത്തുകയും ചെയ്യുകയാണ്. പക്ഷെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച മിസ്രയീമിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുവാൻ ദൈവം ദൈവജനത്തെ ശക്തിപ്പെടുത്തിയ ദൈവജനം ആര് ശപിച്ചാലും ആര് ആമേൻ ആഭിചാരം ചെയ്താലും ആമേൻ ദൈവജനത്തിനു നേരെ ഏൽക്കുകയില്ല. ഒന്നാമത്തെ കാരണമാണ് പറയുന്നത്, അവന്റെ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം ദൈവമുള്ള ഒരു കൂട്ടത്തെ, യഹോവയായ ദൈവത്തെ ആരാധിക്കുന്ന, യഹോവയായ ദൈവത്തിന്റെ വാക്ക് കേട്ടിറങ്ങി പുറപ്പെട്ട ഒരു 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 ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഒരു കൂട്ടം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു കുടുംബം, ഒരു ഒരു സമൂഹം, അവരെ നോക്കി ഇന്ന് ഈ സമ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് ഇടപെടുക. ആഭിചാരവും ശാപവാക്കുകളും ഫലിക്കാത്ത ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, ഒരു കൂട്ടമുണ്ടെങ്കിൽ അത് ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടമായിരിക്കും. ദൈവത്തെ സ്തോത്രം ചെയ്യും. അപ്പം യഹോവ കൂടെ ഇരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കത്തില്ല? ആഭിചാരം പറ്റുകയില്ല. രണ്ടാമത്തെ പദം, രാജകോലാഹലം അവരുടെ മധ്യമുണ്ട്. രാജകോലാഹലം. ദൈവത്തിന് സ്തോത്രം. രാജാവുള്ളിടത്ത് രാജകോലാഹലമുണ്ട് എന്ന് നമ്മളൊരു പാട്ടിൽ പാടുന്നത് നമുക്കറിയാം. രാജകോലാഹലം അവരുടെ മധ്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നാളിതുവരെ അവർ മിസ്രയീമിന്റെ അടിമത്തത്തിൽ കിടന്നപ്പോൾ അവർക്ക് കഷ്ടതയുണ്ടായിരുന്നു, അവർക്ക് നിന്ദയുണ്ടായിരുന്നു, അവർക്ക് അടിമത്തമുണ്ടായിരുന്നു. അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ടായിരുന്നു, ദൈവത്തോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ സ്ഥിതി മാറുമോ, എൻ്റെ അവസ്ഥയ്ക്കൊരു ഭേദം വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും അവരെ വാഗ്ദത്ത കനാനിൽ എത്തിക്കുവാൻ ആമേൻ വാഗ്ദത്തം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലഘട്ടം. ആ ആ സമയങ്ങളിലെ അവ വേദഭാഗങ്ങൾ വായിച്ചു കാണാൻ കഴിയുകയാണ്. രാജകോലാഹലം അവരുടെ മധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ മധ്യ ഒരു രാജാവുണ്ട്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഈ ഈ കൂട്ടത്തെ ആ ശപിച്ച് ഇവരെ ഇവരെ നശിപ്പിച്ച് കളയാൻ ബാലാക്കിടുന്ന ഒരു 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 പദ്ധതിയെ ദൈവത്തിന്റെ ആ സ്തോത്രം സാന്നിധ്യം കൊണ്ട്, ദൈവത്തിന്റെ കൃപ കൊണ്ട് അതിനെ മാറ്റുകയാണ്. രാജകോലാഹലം. ഏതാണ് രാജാവ്? മാനുഷികമായ ഒരു രാജാവല്ല, മനുഷ്യരാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജാവല്ല, സാക്ഷാൽ ദൈവം ഇറങ്ങിയവരുടെ മധ്യേ നിൽക്കുന്നു എന്ന് ബിലെയാം പറയുകയാണ്. അവരെ അവരെ ഒരാഭിചാരത്തിനും തകർക്കാൻ കഴിയത്തില്ല, അവരെ ഒരു ലക്ഷണവിദ്യക്ക് ഒതുക്കാൻ കഴിയത്തില്ല. കാരണം രാജാതി രാജാവായ സർവശക്തനായ ദൈവം അവരുടെ മധ്യേ വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അസാധാരണ ഒരു പ്രൊട്ടക്ഷനോടുകൂടെ, അസാധാരണ ഒരു കരുതലോടുകൂടെ അവരുടെ മധ്യേ വസിക്കുന്ന ഒരു രാജാതി രാജാവുണ്ടെന്ന് ആമേൻ ബിലെയാം തന്റെ വാക്കുകളിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ഒരു ശാപവാക്കിനും ദൈവവിളി കേട്ടവനെയും ദൈവത്തെ ആരാധിക്കുന്നവനെയും തകർക്കാൻ കഴിയത്തില്ല എന്ന് നിശ്ചയമായി നമ്മെ വചനം പഠിപ്പിക്കുകയാണ്. ഒന്ന്, യഹോവ അവരോട് കൂടെയുണ്ട്. രണ്ട്, രാജകോലാഹലം അവരുടെ നടുവിൽ, അവരുടെ മധ്യയുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ മധ്യേ മനുഷ്യരാൽ തിരഞ്ഞെടുക്കപ്പെട്ടതല്ല, ദൈവമായവൻ ഇറങ്ങി അവരുടെ മധ്യേ വസിക്കുന്നു, അവനെ ശപിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം പറയുകയാണ്, കാട്ടുപോത്തിന് തുല്യമായ ബലം അവനുണ്ട്. ഹല്ലേലൂയ. കാട്ടുപോത്തെന്ന് പറഞ്ഞാൽ വളരെ ശക്തനായ ശക്തിയുള്ള ഒരു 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 മൃഗത്തെയാണ് നമുക്ക് കാട്ടുപോത്തിനെ കാണുന്നത്. കാട്ടുപോത്തിന് തുല്യമായ ബലം അവനുണ്ട്. നാം നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ, ദൈവസന്നിധി താഴ്ത്തി കൊടുക്കുമ്പോൾ, നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മെ പ്രൊട്ടക്ട് ചെയ്യുന്ന, നമുക്ക് കരുത്തേകുന്ന, കാട്ടുപോത്തിന് തുല്യമായ ബലം തരുന്ന ഒരു നല്ല ദൈവത്തിന്റെ കരം നമ്മളോട് കൂടെ ചലിക്കുന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ കാട്ടുപോത്തിനെ പെട്ടെന്ന് കയറി ആരും ആക്രമിക്കത്തില്ല, പെട്ടെന്ന് ആക്രമിക്കത്തില്ല. കാര്യം അവന്റെ ബലം അസാധാരണ ബലമാണ്. ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, ആമേൻ സ്തോത്രം, നമ്മെ ഉപദ്രവിക്കുന്നവരെ, നമ്മെ ആക്രമിക്കുന്നവരെ നോക്കി നാം ഒരു ചെറുപുഞ്ചിരിയോടെ ദൈവം എൻ്റെ കൂടെയുള്ളിടത്തോളം കാലം, ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ ചലിക്കുന്നിടത്തോളം കാലം എന്നെ ഒരു ലക്ഷണവിദ്യക്കോ ഒരാഭിചാരത്തിനോ ഒരു ശാപവാക്കുകൾക്കോ എന്നെ ഒതുക്കാൻ കഴിയത്തില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ ദൈവത്തിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. ഇത് പഴയ നിയമ ഇസ്രായേലിനുമായി ബന്ധപ്പെട്ട വാക്യങ്ങളാണ്. ഒന്ന്, യഹോവ അവരുടെ കൂടെയുണ്ട്. രണ്ട്, ആമ രാജകോലാഹലം അവരുടെ മധ്യയുണ്ട്. മൂന്ന്, കാട്ടുപോത്തിന് തുല്യമായ ബലം അവനുണ്ട്. അതുകൊണ്ട് ആഭിചാരം ഇസ്രായേൽ ഫലിക്കില്ല. എന്നാൽ പുതിയ നിയമ ഇസ്രായേൽ എന്ന എന്നോടും നമ്മളോട് ഏവരോടും ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നമ്മുടെ അകത്തു വസിക്കുന്നു. അതുകൊണ്ട് ഒരാഭിചാരവും നമുക്ക് ഫലിക്കത്തില്ല, അതുകൊണ്ട് ഒരു ലക്ഷണ വിദ്യകളും നമുക്ക് ഏൽക്കത്തില്ല, അതുകൊണ്ട് ഒരു ശാപവാക്കുകൾ ആര് ശപിച്ചാലും കാരണം കൂടാതെയുള്ള ഒരു ശാപങ്ങളും നമ്മുടെ കുടുംബത്തിന് നേരെയോ നമ്മുടെ വ്യക്തിപരമായ ലൈഫിന് നേരെയോ ഏൽക്കുകയില്ല. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഒന്ന് വിശ്വാസത്തോടെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? അതേ, പലപ്പോഴും പലരും പറയും, അവരെന്നെ ശപിച്ചു, അയ്യോ അവര് ശപിച്ചു, അയ്യോ. അതിനെ ഭയപ്പെട്ട് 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 നമ്മൾ വേദനപ്പെടുകയാണ്. ഇനി വചനത്തെ ഒന്ന് വിശ്വസിക്കണം. ആഭിചാരമേൽക്കാത്തൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, ആഭിചാരമേൽക്കാത്ത പറ്റാത്ത ആമേൻ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, ഒരു കുടുംബമുണ്ടെങ്കിൽ, ഒരു സഭയുണ്ടെങ്കിൽ, ഒരു സമൂഹമുണ്ടെങ്കിൽ, ദൈവത്തെ ആരാധിക്കുന്ന, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന, ദൈവസന്നിധിയിൽ മുഴങ്കാല് മടക്കിയിരിക്കുന്ന യേശു ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട് ആ സ്തോത്രം വീണ്ടെടുക്കപ്പെട്ടവർക്ക് മാത്രം, വീണ്ടെടുക്കപ്പെട്ടവർക്ക് ആഭിചാരമേൽക്കത്തില്ല, ഒരാഭിചാരവും നമുക്ക് ഏൽക്കത്തില്ല. ഇന്ന് പകൽക്കാലം നമുക്ക് ഈ സമയങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. പല സമയങ്ങളും നമ്മൾ ചിന്തിക്കും, അവരെന്നെ ശപിച്ചു, ഇവരെന്നെ ശപിച്ചു, അവർ ശാപവാക്കുകൾ പറഞ്ഞു, അവരെനിക്കെതിരായി നിൽക്കുന്നു, അവരെനിക്ക് എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു. നോ, വീണ്ടെടുക്കപ്പെട്ട ദൈവജനമേ, വീണ്ടെടുക്കപ്പെട്ട എന്റെ സഹോദര സഹോദരി, മാതാവേ പിതാവേ, നമുക്കൊരാഭിചാരവും ഏൽക്കത്തില്ല. ഈ സമയത്ത് വിശ്വാസത്തോടെ പറ, നാളിതുവരെ എന്നെ ഭയപ്പെടുത്തിയ, നാളിതുവരെ എന്റെ ഹൃദയത്തിനകത്തൊരു ഭയം കൊണ്ടിട്ട ഈ ഈ ചിന്തകളെ ഇന്ന് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറ. ഒരു ആഭിചാരവും വീണ്ടെടുക്കപ്പെട്ട യേശു ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയ്ക്ക്, എനിക്ക്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സഭയ്ക്ക് ഏൽക്കുകയില്ല. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടെ ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless you. Thank you.